ഈ ഞായറാഴ്ചത്തെ ഞങ്ങളുടെ yathra തൃശ്ശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിലുള്ള എരുമപ്പെട്ടി പഞ്ചായത്തിലെ നെല്ലുവായ് എന്ന സ്ഥലത്തെ സ്ഥിതി ചെയ്യുന്ന നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. മഹാവിഷ്ണുവിൻ്റെ അവതാരവും ആയുരാരോഗ്യത്തിൻ്റെ ഭഗവാനുമായ ശ്രീ ധന്വന്തരിയാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്നും ധന്വന്തരി ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ആറങ്ങോട്ടുകര വഴിയാണ് കേട്ടോ. അപ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ടപ്പോൾ നമുക്ക് കുറച്ച് എളുപ്പമുള്ള വഴിയാണ് കാണിച്ചു തന്നതെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്ന് നേരെ തിരുമിറ്റക്കോട് വഴി ആറങ്ങോട്ടുകരയ്ക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തിരുമിറ്റക്കോട് പാടാണ് കേട്ടോ. തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലേക്ക് ഇത് വഴിയാണ് പോകുന്നത്. അവിടെ നിന്ന് നേരെ നമ്മളിങ്ങ് കയറാൻ പോകുന്നത് ആറങ്ങോട്ടുകര വഴിയാണ് കേട്ടോ. ആറങ്ങോട്ടുകര വഴിയാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ് ധന്വന്തരി ക്ഷേത്രത്തിലേക്ക്. അല്ലെങ്കിൽ നമ്മൾ കുന്നംകുളമൊക്കെ വഴി അങ്ങനെ കേച്ചേരി അങ്ങനെ ചിറ്റി കയറേണ്ടതാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ റോഡ് പണിയൊക്കെ നടക്കുക കാരണം അത് ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറച്ചും കൂടെ എളുപ്പമുള്ളത് ഈ ഒരു വഴി പോകുന്നതാണ് കേട്ടോ. എന്നാലും ഗൂഗിൾ മാപ്പ് നമുക്കൊരു ചെറിയ പണി തന്നു. ഇത് പട്ടാമ്പിയിൽ നിന്ന് ഉത്രാളിക്കാവിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ആദ്യം തന്നെ ഞങ്ങൾക്ക് ഇട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റിസർവ് ഫോറസ്റ്റ്, പൂങ്ങോട് റിസർവ് ഫോറസ്റ്റിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല റോഡായിരുന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാരണമില്ലാണ്ട് നമുക്ക് മാറ്റി തരില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ അങ്ങനെ പോവാണ്. എന്തായാലും നമ്മൾ 11 മണി വരെയാണ് ഗൂഗിളിലൊക്കെ ടൈം കണ്ടത് അമ്പലത്തിൽ. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ 11:30 വരെ അമ്പലം ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി അങ്ങോട്ട് അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി നല്ല നല്ല കാഴ്ചകളാണ്, നല്ല റോഡും ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഞങ്ങളങ്ങനെ പോയി കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കുറച്ചങ്ങ് എത്തിയപ്പോൾ തന്നെ ഡൗട്ട് അടിച്ചു. കാരണം നമ്മൾ സാധാരണ പോകുന്നതിനേക്കാൾ കൂടുതൽ ദൂരം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് റോഡ് തെറ്റിയെന്നാണ് ആദ്യം വിചാരിച്ചത്. ഈ വഴി പക്ഷെ ഞങ്ങളൊരു പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ അത് ഉത്രാളിക്കാവിലേക്കുള്ള വഴിയാണ് കേട്ടോ. പക്ഷേ ഉത്രാളിക്കാവിലേക്കുള്ള വഴി വന്നാൽ നമുക്ക് കുറച്ച് ബാക്കിലേക്ക് സഞ്ചരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ അമ്പലം എത്താറായിട്ടോ. ഞങ്ങൾ സാധാരണ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരാറ്, ഇത്തവണ ഇവിടുന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെ ധന്വന്തരി ക്ഷേത്രത്തിലെത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈ ക്ഷേത്രവും, അതായത് ധന്വന്തരി ക്ഷേത്രവും ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രവും പരസ്പരം അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് കേട്ടോ വിശ്വാസം. പടിഞ്ഞാറായിട്ട് അഭിമുഖമായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ശിവന്റെയും അയ്യപ്പന്റെയും വരാഹമൂർത്തിയുടെയും ഗണപതിയുടെയും തുടങ്ങിയ ഉപപ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട് കേട്ടോ. ചെറുദേവർ എന്നറിയപ്പെടുന്നതാണ് മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ കേട്ടോ. ധനുമാസത്തിലെ സ്വർഗവാതിൽ ഏകാദശിയാണ് അവിടെ പ്രധാനം. അപ്പം ഞങ്ങൾ പോയ സമയത്ത് നല്ല തിരക്കായിരുന്നു. എന്നാലും ഞങ്ങൾ ഉള്ളിൽ കയറി വഴിപാടൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ 550 രൂപയ്ക്ക് ഒരു കിറ്റ് ഉണ്ട് കേട്ടോ, പ്രസാദ കിറ്റ്. അതാണ് വാങ്ങിച്ചത്. അതിൽ ഭഗവാന്റെ ഒരു ഫോട്ടോ അടക്കം നമുക്ക് വെണ്ണയും മുക്കുടി നിവേദ്യം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിവേദ്യം എന്ന് പറയുന്നത് മുക്കുടി നിവേദ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച കിറ്റിലും അതുണ്ടായിരുന്നു. അതല്ലെങ്കിൽ ഞങ്ങൾ സെപ്പറേറ്റ് വാങ്ങണം എന്നാണ് വിചാരിച്ചത്. ഈ അമ്പലത്തിലെ മാത്രം ഒരു പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല. ഈ അമ്പലത്തിൽ 2 കുളങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലെ തൊഴലൊക്കെ കഴിഞ്ഞ് നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ആയുർവേദ ദേവനെന്നാണ് കേട്ടോ ധന്വന്തരി അറിയപ്പെടുന്നത്. കുട്ടഞ്ചേരി മൂസുമാരുടെ ഉടമസ്ഥയിലുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണത്. ഈ കുടുംബത്തിലെ ആൺകുട്ടികൾ വൈദ്യപഠനം കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ 41 ദിവസം ഭജന ഇരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രസിദ്ധമായ മറ്റു ആയുർവേദ വൈദ്യന്മാരും ഇവിടെ വന്ന് ഭജന ഇരിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ കോട്ടക്കൽ ആയുർവേദശാലയിലത്തെ വൈദ്യന്മാരൊക്കെ ഇവിടെ വന്നിട്ട് ഭജന ഇരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ന് ക്ഷേത്രത്തിൽ പൂജിച്ചു വരുന്ന ധന്വന്തരിയുടെ വിഗ്രഹം ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മാതാപിതാക്കളായ വസുദേവരും ദേവകിയും പൂജിച്ചിരുന്നതാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. അവിടുത്തെ പ്രധാന നിവേദ്യം എന്ന് പറയുന്നത് മുക്കുടി നിവേദ്യമാണ്. അപ്പം സകല അസുഖങ്ങൾക്കുള്ള മെഡിസിനായിട്ടാണ് കേട്ടോ മുക്കുടി നിവേദ്യം അറിയപ്പെടുന്നത്. അപ്പോൾ ഞാനിത് എനിക്കറിയുന്ന അറിവ് മാത്രം നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ വന്ന വഴിക്കല്ല നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ള ഈ അമ്പലത്തിലേക്ക് പോരാത്തവരുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കൂ. നമുക്ക് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് തൃശ്ശൂരാണ് കേട്ടോ. പട്ടാമ്പി വന്നാലും എളുപ്പത്തിൽ എത്തുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മളിങ്ങ് തിരിച്ച് വീട്ടിലെത്താറായി കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ഇങ്ങ് വീട്ടിൽ വന്നിട്ടാണ് ഫുഡൊക്കെ. അങ്ങനെ ആറങ്ങോട്ട് വരെ ഇരുന്ന് തിരുമിറ്റക്കോട് അമ്പലത്തിലേക്കുള്ള റോഡിലൂടെ ഞങ്ങളിങ്ങ് വീട്ടിലെത്തി. അങ്ങനെ അമ്പലത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ പ്രസാദ കിറ്റാണ് കേട്ടോ ഇത്. ഇതിൽ പായസമുണ്ട്, അതുപോലെ തന്നെ വെണ്ണയും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഭഗവാൻ ഗുരുവായൂരത്തെ പോലെ തന്നെ വെണ്ണയും പഴമൊക്കെ പ്രസാദമാണ് അവിടെ. മുക്കുടി നിവേദ്യം പ്രധാനമാണെന്ന് മാത്രം. പിന്നെ അപ്പമുണ്ട്, നമ്മുടെ കിറ്റിൽ അപ്പമൊക്കെ ഉണ്ട്. പിന്നെ ഭഗവാന്റെ ഒരു നല്ല വിഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചരടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അസുഖങ്ങൾക്കൊക്കെ ചരട് ഒഴിഞ്ഞ് ഉള്ളത് അത് കെട്ടിയാൽ മാറും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ മുക്കുടി നിവേദ്യം നല്ലൊരു മെഡിസിനാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ വന്നപ്പോൾ ഒന്ന് നോക്കി. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. ധന്വന്തരി ക്ഷേത്രത്തിൽ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പോവാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് സന്ദർശിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.